والسلام على أشرف رسول الله وعلى آله الفائزين برضا الله ما بعد. ഏറെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങൾ, അല്ലാഹു നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബർ അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു അഫ്വ് ചെയ്യട്ടെ. രോഗികൾക്ക് അല്ലാഹു ആജിലായ ശിഫാ പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമായ റബ്ബ് നമുക്ക് ഖൈറായ ജീവിതവും നല്ല മരണവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പതിനൊന്ന് മാസക്കാലം മുമ്പ് വീട്ടിൽ നിന്ന് ഗൾഫിലേക്ക് യാത്ര പിരിയുമ്പോൾ ഭർത്താവിനോട് നിങ്ങൾ പോവല്ലേ ഇക്ക എന്ന് പറഞ്ഞ് കൈപിടിച്ച് കരഞ്ഞ ഭാര്യ ഭാര്യയോട് പറഞ്ഞു, ഫെബ്രുവരി പതിനെട്ട് പത്തൊൻപത് ഇൻഷാ അല്ലാഹ് ഈ വർഷം ഞാനെത്തും എന്ന് പറഞ്ഞപ്പോ ആ ഭാര്യയുടെ മനസ്സിൽ എന്തോ ഒരു സന്തോഷമാണ്. ഒരു വർഷമായി, പതിനൊന്ന് മാസമായി വിട്ടുപിരിഞ്ഞിട്ട് ഇനി വരാൻ പോവുകയാണല്ലോ, വലിയ ആഹ്ലാദം. രണ്ടു മാസക്കാലം അവർ ആ വരവിന്റെ ചൂടും ചൂരുമറിയാൻ നന്നായി ഫോണിലൂടെ സംസാരിക്കുകയും സന്തോഷത്തോടെ അവരുടെ സന്തോഷ സന്താപങ്ങൾ കൈമാറുകയും ഒക്കെ ചെയ്തു. അവസാനം ഫെബ്രുവരി പതിനെട്ടിന് അതല്ലെങ്കിൽ പത്തൊൻപതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് അനുസരിച്ച് വീട്ടിലേക്ക് ഭർത്താവ് കയറി വന്നപ്പോ ആ വീടിന്റെ പരിസരങ്ങളൊക്കെ വൃത്തികേടായിരിക്കുന്നു, മുഷിഞ്ഞിരിക്കുന്നു, നാറ്റം കൊണ്ട് ആ വീട്ടിലേക്ക് കയറാൻ കഴിയുന്നില്ല. ആ വീട് വല്ലാത്ത അസ്വസ്ഥതയിൽ, വീട് തന്നെ ക്ലോസ് ആയി കിടക്കുകയാണ്. ബെല്ലടിച്ച് നോക്കിയപ്പോ ആരും പുറത്തേക്ക് വരുന്നില്ല. വീട് മാറിയിട്ടൊന്നുമില്ലല്ലോ, പരിസരമൊക്കെ നോക്കി, വീട് ഇത് തന്നെയാണ്. കോളിംഗ് ബെല്ല് നിർത്താതെ അദ്ദേഹം അടിച്ചുകൊണ്ടേയിരുന്നു, പക്ഷെ ആരും പുറത്തു വരുന്നില്ല. ഫോണെടുത്ത് വിളിച്ചു, ഭാര്യക്ക് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഭാര്യ അറ്റൻഡ് ചെയ്യുന്നില്ല. ദേഷ്യം കൈകൊണ്ടു. അദ്ദേഹം പുറത്തിങ്ങനെ പരിസരത്ത് നിന്നിങ്ങനെ വിഷണ്ണനായിരിക്കുമ്പോ അയൽവക്കത്തുള്ളവർ ചോദിച്ചു, ആ ഇക്ക വന്നോ? ഇക്കെന്താ ഒരു അറിയിപ്പും കൂടാതെ വന്നത്? ഞാൻ പറഞ്ഞിരുന്നല്ലോ വരുമെന്ന്, ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നു,
الله الرحمن
എന്നിട്ടും എൻ്റെ ഭാര്യ എന്തേ ഇവിടെ ഉണ്ടാവാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, എന്നാ പിന്നെ അവള് നിങ്ങളെ ഇട്ടേച്ചു പോയോന്നറിയില്ല, രണ്ടു ദിവസമായി അവളും മക്കളൊക്കെ ടൂറിലാണ് എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിന്റെ മനോഭാവം എന്തായിരിക്കും? ഈ ഭർത്താവ് ആ പെണ്ണിനെ ത്വലാഖ് ചൊല്ലാൻ അതന്നെ കാരണമാകും, ഇല്ലേ?
بسم الله
എന്നാൽ ഇതുപോലെ പതിനൊന്ന് മാസം മുമ്പ് നമ്മ വിട്ടുപിരിഞ്ഞ ഒരു ഷഹറുണ്ട്, ഷഹർ റമദാൻ. ആ റമദാൻ വിട്ടുപിരിയുമ്പോ നമ്മളെല്ലാവരും കണ്ണീരോടെയാണ് യാത്രയാക്കിയത്. കഴിഞ്ഞ വർഷം പെരുന്നാളിനെ സംബന്ധിച്ചപ്പോ നമ്മളെല്ലാവരും കണ്ണീരോട് റമദാനെ ഞങ്ങൾക്ക് നൽകണേ, ഈ റമദാൻ ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിയാണ്, ഇനിയും ജീവിതത്തിൽ ഒരുപാട് റമദാൻ നൽകണേ നൽകണേ എന്ന് പറഞ്ഞ് ധാരാളം ദുആ ചെയ്ത് കണ്ണീരോടെ യാത്രയാക്കിയ റമദാൻ രണ്ടു മാസം മുമ്പേ നമ്മൾ തുടങ്ങി അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് അഞ്ചു വക്തിലും ചുരുങ്ങിയത് നാം ആ റമദാനുമായി കണക്ട് ചെയ്യാൻ തുടങ്ങി. നിരന്തരം സന്ദേശങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. ഇനി ആ റമദാൻ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന അവസരത്തിൽ ആ റമദാനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല എങ്കിൽ, അതിന് സ്വീകരണം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ, ആ റമദാനാകുന്ന ആത്മീയമായ ഉത്കർഷത്തിന്റെ സന്തോഷത്തിന്റെ മാസം, നമുക്ക് ആഖിറത്തിൽ രക്ഷ നൽകുന്ന മാസത്തെ വേണ്ട വിധത്തിൽ നാം ആതിഥ്യ മര്യാദയോടെ സ്വീകരിക്കാൻ ഒരുങ്ങിയില്ല എങ്കിൽ റമദാൻ നാളെ നമുക്ക് പ്രതികൂലമായിരിക്കും സാക്ഷി നിൽക്കുക. അവിടെ വന്ന് അള്ളാഹുവിന്റെ അടുക്കൽ പടച്ചോനെ ഇത്രയൊക്കെ സമയം കിട്ടിയിട്ട് പോലും അവന് തയ്യാറായില്ല എന്ന് പറഞ്ഞ് പ്രതികൂല സാക്ഷി നിന്നാൽ നമുക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് വിശുദ്ധ റമദാന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ പ്രോഗ്രാമുകൾക്ക്, കല്യാണത്തിന് എന്തുമാത്രം ഒരുക്കങ്ങളാണ്, പാലുകാച്ചിന് എന്തുമാത്രം ഒരുക്കങ്ങളാണ്, കുറിയടിക്കുന്നു, ആളുകളെ വിളിക്കുന്നു, ആളുകൾക്ക് സന്ദേശം അയക്കുന്നു, വരില്ലേ വരില്ലേ എന്ന് വീണ്ടും വീണ്ടും ഉണർത്തലുകൾ, അങ്ങനെ തുടങ്ങി നല്ല ഭക്ഷണം അല്ലെ, നല്ല സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് സ്വീകരിക്കാൻ നമ്മൾ മുതിരുന്നുവെങ്കിൽ വിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് ഒരുപാട് ഒരുക്കങ്ങൾ നമ്മൾ ഒരുക്കണം. എത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല വരെ ഒരുങ്ങുകയാണ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നൽ ജന്നത ലതുബഖറു വതുസയ്യനു മിനൽ ഹൗലി ഇലൽ ഹൗൽ ലിദുഖൂലി ശഹ്രി റമദാൻ. റമദാൻ, ഒരു റമദാൻ കഴിഞ്ഞാൽ അല്ലാഹു തആല സ്വർഗീയ ലോകത്തെ അടച്ചിടുകയാണ്, ക്ലോസ് ചെയ്യുകയാണ് അവിടുത്തെ വാതിലുകൾ. എന്നിട്ട് എന്താണ് അവിടെ നടക്കുന്നത്? അതിന്റെ ഇന്റീരിയർ വർക്കുകൾ മോടി പിടിപ്പിക്കുകയാണ്. മോടി പിടിപ്പിച്ച് ഇന്റീരിയർ വർക്കൊക്കെ നന്നാക്കി അല്ല വർണ്ണശബളമാക്കി അടുത്ത റമദാനെ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ റമദാൻ വന്നാൽ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഒരു റമദാൻ കഴിഞ്ഞാൽ തന്നെ അല്ലാഹു തആല അടുത്ത റമദാനിന് വേണ്ടി ഒരുങ്ങി. ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോ റജബ് വരുമ്പോഴേക്ക് ദുആ ചെയ്ത് തുടങ്ങി. ശഅബാനിൽ എല്ലാവരും അശ്രദ്ധവാന്മാരാവുമ്പോ അത് അശ്രദ്ധയുടെ മാസമാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നു, നോമ്പെടുക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ശ്രദ്ധിക്കുകയും നോമ്പെടുക്കുകയും ചെയ്യാൻ നമ്മൾ എത്ര ഒരുക്കത്തിൽ ആയിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. നാം ഒരുങ്ങേണ്ടതുണ്ട്. ആദ്യത്തെ ഒരുക്കം ഏതാണ്? ആദ്യത്തെ ഒരുക്കം നാം ശുദ്ധിയാക്കുക എന്നതാണ്. നമ്മുടെ അകവും പുറവും ശുദ്ധിയാക്കുക എന്നതാണ് ഒന്നാമത്തെ ഒരുക്കം. അകവും പുറവും ശുദ്ധിയാക്കുക.
നമ്മുടെ വീടുകളിലൊക്കെ പഴയകാലം മുതലേ നനച്ചുളി എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ലേ? നനച്ചുളി എന്ന് പറയുന്ന ഒരു സംവിധാനം. വീട്ടിലുള്ള എല്ലാ ചട്ടിയും കലവും ഒക്കെ പുറത്തിട്ട് എടുത്ത് ഉമ്മമാര് അതൊക്കെ അല്ലേ, അതൊക്കെ ഒരു വർഷത്തിൽ ഷെൽഫിൽ നിന്ന് നേരെ എടുത്ത് പുറത്തിട്ട് അന്ന് കഴുകിയിട്ട് നേരെ തിരിച്ചവിടെ തന്നെ വെക്കും. ഇനി അടുത്ത പ്രാവശ്യം നനച്ചുളിക്കാണ് അതെല്ലാം എടുക്കുക. അല്ലാതെ ചിലപ്പോൾ ഉപയോഗിക്കാൻ വരെ ചിലപ്പോൾ അത് കിട്ടൂല. അങ്ങനെയാണ്. ആ വിധത്തിൽ ഓരോരുത്തരും ഓരോ വീടുകളും നല്ല സജ്ജമാക്കുന്നത് എന്തിനാണ്? വിശുദ്ധ റമദാനെ സ്വീകരിക്കാനാണ്. അതൊരു ഭൗതികമായ സ്വീകരണമാണ്. കാരണം അള്ളാഹുവിന്റെ മാലാക്കമാർ, റഹ്മത്തിന്റെ മാലാക്കമാർ കടന്നു വരുന്ന ദിനരാത്രങ്ങളിൽ നമ്മുടെ പരിസരം വൃത്തിയാവണം, നമ്മുടെ ശരീരം വൃത്തിയാവണം, നമ്മുടെ വീട് വൃത്തിയാവണം. അതെല്ലാം വൃത്തിയാക്കി ആ മാലാക്കമാർക്ക് വിരുന്നൊരുക്കുകയാണ്. എന്നാൽ അതിലധികം വിരുന്നൊരുക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്ന ഇടത്തേക്കാണ്. അതവിടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ പുറംപൂച്ചുകളിലേക്ക്, പുറം മോടികളിലേക്കല്ല അല്ലാഹുവിന്റെ നോട്ടം, വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്കാണ് അല്ലാഹു നോക്കുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കണം, നസൂഹായ ഒരു തൗബ ചെയ്യണം. ഡിറ്റർജന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നാം നമ്മുടെ ശരീരത്തിലുള്ള കറകൾ മുഴുവനും നീക്കുന്നുവെങ്കിൽ ഇസ്തിഗ്ഫാറാകുന്ന ഡിറ്റർജന്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധിയാക്കിക്കൊണ്ടേയിരിക്കണം. റമദാനിന് വേണ്ടി ആദ്യം ഒരുങ്ങേണ്ടത് അങ്ങനെയാണ്. റമദാൻ വന്നിട്ട് ഇൻഷാ അല്ലാഹ് തൗബ ചെയ്ത് മടങ്ങാമെന്നല്ല, റമദാനിന് മുമ്പേ നമ്മൾ തൗബ ചെയ്യണം. എന്തുകൊണ്ട്? തൗബ ചെയ്യാത്ത കൽബുകൾക്ക്, പാപപങ്കിലമായി കിടക്കുന്ന ഹൃദയങ്ങൾക്ക് ഒരിക്കലും ശരീരം വഴങ്ങുകയില്ല, ഇബാദത്ത് ചെയ്യാൻ കഴിയൂല. റമദാനൊക്കെ വരും, തറാവീഹൊക്കെ നടക്കും, ഇഅ്തികാഫ് ജൽസകളൊക്കെ ഉണ്ടാകും, ഖുർആൻ പാരായണവും പ്രഭാഷണങ്ങളൊക്കെ നടക്കും. പക്ഷെ അവിടെ ഇരിക്കാൻ കഴിയൂല. അവിടെ ഇരിക്കുമ്പോഴേക്ക് എണീറ്റ് പോകാൻ വേണ്ടി പിശാച് ഇങ്ങനെ അവന്റെ മെസ്സേജുകൾ നൽകും. അതെന്തുകൊണ്ട്? അവന്റെ ഹൃദയം ശുദ്ധിയാവാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പുറം മാത്രമല്ല ശുദ്ധിയാക്കേണ്ടത്, അകവും കൂടെ ശുദ്ധിയാക്കണം. ആദ്യം നാം ശുദ്ധിയാക്കേണ്ടത് നമ്മുടെ അകമാണ്. അതുകൊണ്ട് നസൂഹായ ഒരു തൗബ ചെയ്തുകൊണ്ട് പടച്ച റബ്ബിനോട്, പടച്ചോനെ, റമദാനാണ് വരുന്നത്, നീ എന്റെ പാപങ്ങളെല്ലാം പുറത്തു തരണേ എന്ന് പാപപങ്കിലമായ ഹൃദയത്തിൽ നിന്ന് വേദനിക്കുന്ന, വിതുമ്പുന്ന, പൊട്ടിയുള്ള ഒരു ചോദ്യം നമ്മൾ അള്ളാഹുവോട് ചോദിക്കണം. ആ ഹൃദയം പൊട്ടിയുള്ള ചോദ്യത്തിന് അള്ളാഹു ഉത്തരം നൽകും. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കാൻ വേണ്ടി ഏത് സമയം നിൽക്കുകയാണ്. എത്ര നിങ്ങൾ തിന്മ ചെയ്തവരാണെങ്കിലും നിങ്ങൾ എന്റെ മുന്നിലൊന്ന് നമസ്കരിച്ച് നിങ്ങൾ എന്റെ മുന്നിലേക്കൊന്ന് കേണ് അപേക്ഷിക്കൂ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം എന്നാണ് അള്ളാഹു പറയുന്നതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ നമ്മുടെ ഹൃദയം പൂർണ്ണമായും ശുദ്ധീയാക്കണം. ഒന്നാമത് ശുദ്ധീകരണം നടത്തുക എന്നതാണ്. രണ്ടാമത് നാം ചെയ്യേണ്ടത് നമ്മുടെ എല്ലാ ബന്ധങ്ങളും അതെല്ലാം ഊട്ടി ഉറപ്പിക്കുക എന്നാണ്. ഒരിക്കലും പിണക്കങ്ങൾ ഉണ്ടാവരുത് എന്നതാണ്. കുടുംബത്തിൽ വഴക്കായി കഴിയുന്നവർ, സുഹൃബന്ധങ്ങളിൽ കണ്ണി അറ്റുകിടക്കുന്നവർ, അയൽപക്കങ്ങളിൽ ശത്രുത മനോഭാവത്തോടെ കഴിയുന്നവർ കൃത്യമായും ആ അവസ്ഥയിൽ നിന്ന് മാറി നല്ല ഒരവസ്ഥയിലേക്ക് വരുന്നത് വരെ അവരുടെ അമലുകളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല.
إذا بلغ
പുണ്യമായ രാത്രികളെ പരിചയപ്പെടുത്തുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ചൊരിയും എന്ന് പ്രത്യേകം പടച്ച തമ്പുരാൻ പറഞ്ഞിടത്തെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായും അവിടുന്ന് ഹബീബ് തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത് ശഹ്നായി നിൽക്കുന്നവർ, പിണങ്ങി നിൽക്കുന്നവർ, വിദ്വേഷത്തോടെ വൈര്യത്തോടെ കഴിയുന്നവർ, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, അവരെ അള്ളാഹു നോക്കുകയില്ല, അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
حتى حتى إذا بلغ
അതുകൊണ്ട് ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ റമദാൻ വരുന്നതിന്റെ മുമ്പ് അവരിണങ്ങണം, അവർ ചങ്ങാതിമാരായി മാറണം, വിശേഷിച്ചും കുടുംബ ബന്ധങ്ങളിൽ.
حتى إذا بلغ
കാരണം കുടുംബ ബന്ധം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന മുത്തുനബി പറയുന്നു, അർറഹിമു മുഅല്ലഖത്തുൻ ബിൽ അർശി യഖൂൽ തആല മൻ വസലനി വസലഹുല്ലാഹ് വമൻ ഖതഅനി ഖതഅഹുല്ലാഹ്.
قالوا يا ليتنا
പടച്ച റബ്ബേ, എന്നെ ചേർക്കുന്നവരെ നീ ചേർത്തു പിടിക്കണേ. വമൻ ഖതഅനി ഖതഅഹുല്ലാഹ്, പടച്ചോനെ എന്നെ വിച്ഛേദിക്കുന്നവരുണ്ട്, അവരെ നീ മുഴുവൻ വിച്ഛേദിക്കണേ എന്ന് നിരന്തരം ഓരോ പ്രഭാതത്തിലും കുടുംബ ബന്ധം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് റമദാൻ വരുന്നതിന് മുമ്പ് കുടുംബങ്ങളിലൊക്കെ അകന്ന കഴിയുന്നത് വാപ്പായോട് തെറ്റിയ, ഉമ്മയോട് പിണങ്ങിയാണ്, ജ്യേഷ്ഠാനുജന്മാരോട് മിണ്ടാതെയാണ് കഴിയുന്നത് എങ്കിൽ നമ്മുടെ റമദാൻ നമുക്ക് അനുകൂലമാവൂല, റമദാൻ അനുകൂലമാവൂല. അവൻ ഇങ്ങോട്ട് വരട്ടെ എന്നൊന്നും കരുതണ്ട. ആദ്യം അത് ആരാണ് സലാം പറഞ്ഞു തുടങ്ങുന്നത് അവനാണ് വിജയിച്ചവൻ, അവനാണ് കൂടുതൽ നേടിയത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. താഴ്ന്നു കൊടുക്കാൻ എല്ലാവരും എല്ലാവരും താഴ്ന്നു കൊടുക്കാനാണ്, തവാദുവിനാണ് മുൻഗണന നൽകേണ്ടത്. ഞാൻ നന്നാവട്ടെ, എനിക്ക് റമദാൻ കിട്ടണം. അപ്പൊ നാം മിണ്ടുന്നതിലൂടെ, സൗഹൃദം പുതുക്കുന്നതിലൂടെ നാം അവനും കൂടെ റമദാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ട്? റമദാനിൽ പിണങ്ങി നിൽക്കുന്നവരുടെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കൂല. എത്ര നമ്മൾ തറാവീഹിൽ ഖിയാമുൽ ലൈൽ എങ്ങനെ കുത്തിമറിച്ചിട്ടും കാര്യമില്ല.
كانت
എന്തുകൊണ്ട്? അള്ളാഹുമായുള്ള കണക്ഷൻ നമ്മൾ അറ്റുപോയിട്ടുണ്ട്. മൻ വസലനി വസലഹുല്ലാഹ് വമൻ ഖതഅനി ഖതഅഹുല്ലാഹ് എന്നാണ്. ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്, വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്. കണക്ഷൻ എടുത്തിട്ടില്ല എങ്കിൽ ഈ പള്ളിയിൽ എ സി ഇവിടെ വെച്ചിട്ട് എന്ത് കാര്യമാണ്? ഫാൻ ഇട്ടിട്ട് എന്ത് കാര്യമാണ്? കണക്ഷൻ എടുത്തിട്ടില്ല, കറണ്ട് ഇല്ല, പിന്നെ സ്വിച്ച് ഇങ്ങനെ ഒരാളിങ്ങനെ ഓണാക്കിയത് കൊണ്ട് ആളുകൾ പറയണം എന്താണ് ഇവിടെ നല്ല എ സി സംവിധാനമൊക്കെ വെച്ചിട്ട് എന്താ ഇപ്പൊ എ സി ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? കണക്ഷൻ ഇങ്ങോട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ആ കറണ്ട് പ്രവഹിക്കുകയുള്ളൂ. ഇതുപോലെ അള്ളാഹുമായുള്ള കണക്ഷൻ, ആ കണക്ഷൻ ഉണ്ടെങ്കിലേ റഹ്മത്ത് പെയ്തിറങ്ങുന്ന, മഗ്ഫിറത്ത് പെയ്തിറങ്ങുന്ന, പെയ്തിറങ്ങുന്ന രാത്രികളിൽ നമ്മൾ അള്ളാഹുവോട് കേണപേക്ഷിക്കുമ്പോൾ അള്ളാഹു നമുക്ക് തരണോ? പടച്ചോനുമായുള്ള ബന്ധം അത് ജനങ്ങളുമായുള്ള ബന്ധത്തിലാണ്. ആ ബന്ധം ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കണം. രണ്ടാമതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്, നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്, നമ്മുടെ കടബാധ്യതകളൊക്കെ നമ്മൾ തീർക്കണം. ഏതാണ് കടം? കഴിഞ്ഞ റമദാനുകളിൽ വല്ല നോമ്പും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാനുള്ള അവസാന സമയമാണ്. അറ്റ് ലാസ്റ്റ് ചാൻസ്, അവസാന സമയമാണ്. ഈ സന്ദർഭത്തെ വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ കണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിന് നാം ഫർളായ ഏതെങ്കിലും ഒരു നോമ്പ് നഷ്ടപ്പെട്ടിട്ട് ഇനി ഈ കഴിഞ്ഞതല്ല അതിന് മുന്നേ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വീണ്ടെടുക്കണം. ഇല്ലെങ്കിൽ അതിനൊരു മുത്തുകൂടെ കൊടുത്ത് പ്രായശ്ചിത്തം വരെ നമ്മൾ ചെയ്യേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത ആഴ്ച നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബ് നല്ല നിലയിൽ വിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർ റഹീമായ റബ്ബ് ഈ വരുന്ന റമദാൻ വളരെ ആവേശത്തോടെ വളരെ നല്ല നിലയിൽ സ്വീകരിച്ച് അർഹമുർ റഹീമായ റബ്ബ് അവന്റെ ഇഷ്ടദാസന്മാരിൽ ചേരാൻ നമുക്ക് അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും അല്ലാഹു അഫ്വ് ചെയ്ത് മാപ്പ് ചെയ്ത് അള്ളാഹു നമ്മെ സംസ്കരിക്കുമാറാവട്ടെ. ആമീൻ. ദുആ കൊണ്ട്.